ആലപ്പുഴ പുന്നപ്ര ആറാം വാർഡിൽ മാസങ്ങളായി റോഡ് താറുമാറായി കിടക്കുന്നു. നാട്ടുകാർ നിരവധി തവണ പരാതി ഉന്നയിച്ചിട്ടും പഞ്ചായത്ത് അധികാരികൾ യാതൊരുവിധ നടപടികളും സ്വീകരിക്കുന്നില്ലെന്ന് പരാതി. ഇരുചക്രവാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും സ്കൂൾ കുട്ടികൾക്ക് പോലും നടന്നു പോകാൻ പറ്റാത്ത വിധത്തിലാണ് റോഡുകൾ താറുമാറായി കിടക്കുന്നത്. വാർഡ് മെമ്പറിനോട് ചോദിച്ചപ്പോൾ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്, അത് കരാറെടുക്കാൻ ആളില്ല എന്നാണ് മെമ്പർ മറുപടി പറഞ്ഞത്. ഇതിന് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
സാറേ, ഇവിടുത്തെ ഈ റോഡ് ഈ പുന്ന ഈ പുന്നപ്ര ചന്ത പള്ളിയുടെ കിഴക്കോട്ടുള്ള റോഡ് അത് മൊത്തം പൊളിഞ്ഞ് വാരി കിടക്കുകയാണ് സാറേ. ഒരു ഒരു വാഹനം പോകാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. വളരെ മോശമായിട്ടുള്ള ഒരു രീതിയാണ്. കാരണം മൊത്തം കുഴി പോലെ കിടക്കുക. സ്കൂൾ ബസ് വരെ ഇതുവഴിയാണ് പോകുന്നത്. അത് ലോറി അത് ഇതൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ഇങ്ങോട്ട് ആരും ശ്രദ്ധിക്കുന്നില്ല. അതിൻ്റെ ആ ജംഗ്ഷൻ തെക്കോട്ടൊക്കെ കിഴക്കും വടക്കോട്ടൊക്കെ നല്ല ക്ലിയർ ആക്കിയിട്ടിട്ടുണ്ട്. ഇങ്ങോട്ട് ആരും അത് ആരും ഇങ്ങോട്ട് നോക്കുന്നുമില്ല, ഒന്നുമില്ല. എല്ലാ വണ്ടികളും ഇതുവഴിയാണ് വരുന്നതും പോകുന്നതൊക്കെ. വളരെ വളരെ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒന്നും പറയാൻ പറ്റാത്തൊരു സ്റ്റേജിലാണ്. കാരണം എന്ത് ചെയ്യും, ഇവിടെ പരിസരവാസികളൊക്കെ ഇരിപ്പുണ്ട്. ഉണ്ടെങ്കിലും അവരവരുടെ കാര്യം നോക്കി. പക്ഷെ പറ അവരോട് പറയാമെന്നെല്ലാം കണ്ട് നിവൃത്തിയില്ല. ഞങ്ങൾ ഒരു രണ്ട് മാസം ഒരു മാസം ആയുള്ളൂ ഇവിടെ ഇങ്ങോട്ട് വന്നിട്ട്. പക്ഷേ ഈ കുഴിയിൽ വീണ് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ സാറേ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ആരും ഇല്ല ഓടിയെത്താനും. കുട്ടികളാണെങ്കിലും കുഞ്ഞുങ്ങളാണെങ്കിലും ഇതുവഴി പോവുകയും വരികയൊക്കെ ചെയ്യുന്നതാണ്.
എത്ര മാസമായിട്ട് ഈ റോഡ് പൊളിഞ്ഞു കിടക്കുന്നു?
ഈ ഇപ്പം ഞങ്ങൾ വന്ന ഒരു കുറേ നാളായി, രണ്ട് മാസം മൂന്ന് മാസത്തോളം അടുത്തായി.
രണ്ട് മാസം.
ഇത് പൊളിഞ്ഞ് മാറിക്കിടന്നിട്ട് ഇങ്ങോട്ട് ശ്രദ്ധിക്കുന്ന പോലും ഇല്ല. എല്ലാ
ഒരു മെമ്പർ പോലും തിരിഞ്ഞു നോക്കുന്നില്ല.
ആരും ആരും ഇതിന് ഇതുവഴി തിരിഞ്ഞു നോക്കുന്നില്ലെന്നുള്ളതാണ് സാർ. അത് വളരെ ശ്രദ്ധയോടുകൂടി എത്രയും പെട്ടെന്ന് അത് ഒന്ന് നന്നാക്കണമെന്ന് വളരെ വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്.
യാത്ര.